ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിൽ നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാല് വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പിൽ പ്രോജക്ട് സയന്റിസ്റ്റ്, സയന്റിഫിക് അസിസ്റ്റന്റ് വകുപ്പിൽ India Meteorological Department I M D ഇരുപത്തിരണ്ട് തസ്തികകളിലായി നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകൾ നികത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. പ്രോജക്ട് സയന്റിസ്റ്റ് തസ്തികയിൽ വിവിധ ഗ്രേഡുകളിലും സയന്റിഫിക് അസിസ്റ്റന്റ്, അഡ്മിൻ അസിസ്റ്റന്റ് തസ്തികകളിലുമാണ് ഒഴിവുള്ളത്. ഡിസംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാല് വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. വിവിധ തസ്തികകളിലായി പ്രതിമാസം ഇരുപത്തിയൊമ്പതായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരു നൂറ് രൂപ വരെ ശമ്പളവും വീട്ടുവാടക അലവൻസും വേതനമായി ലഭിക്കും. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാലിന് അമ്പത് വയസ്സ്. യോഗ്യത M S C, B Tech, doctorate, M Tech എന്നിവ അഭികാമ്യം. പ്രവൃത്തിപരിചയം പതിനൊന്ന് വർഷം. പ്രോജക്ട് സയന്റിസ്റ്റ് മൂന്ന് ഒഴിവുകളുടെ എണ്ണം പതിനാറ്. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാലിന് നാൽപ്പത്തിയഞ്ച് വയസ്സ്. യോഗ്യത M S C, B Tech, doctorate, M Tech എന്നിവ അഭികാമ്യം. പ്രവൃത്തിപരിചയം ഏഴ് വർഷം. ശമ്പളം അറുപത്തിയേഴായിരം രൂപയും വീട്ടുവാടക അലവൻസും എച്ച് ആർ എ. യോഗ്യത M S C, B Tech, doctorate, M Tech എന്നിവ അഭികാമ്യം. പ്രവൃത്തിപരിചയം മൂന്ന് വർഷം. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാലിന് നാൽപ്പത് വയസ്സ്. പ്രോജക്ട് സയന്റിസ്റ്റ് ആ ഒഴിവുകളുടെ എണ്ണം അറുപത്തിനാല്. ശമ്പളം അമ്പത്തിയാറായിരം രൂപയും വീട്ടുവാടക അലവൻസും എച്ച് ആർ എ. യോഗ്യത M S C, B Tech, doctorate, M Tech എന്നിവ അഭികാമ്യം. ശമ്പളം ഇരുപത്തിയൊമ്പതായിരത്തി ഇരുന്നൂറ് രൂപയും വീട്ടുവാടക അലവൻസും എച്ച് ആർ എ. യോഗ്യത science, computer, I T, electronics, telecom എന്നിവയിൽ ബിരുദം. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാലിന് മുപ്പത് വയസ്സ്. അഡ്മിൻ അസിസ്റ്റന്റ് ഒഴിവുകളുടെ എണ്ണം രണ്ട്. ശമ്പളം ഇരുപത്തിയൊമ്പതായിരത്തി ഇരുന്നൂറ് രൂപയും വീട്ടുവാടക അലവൻസും എച്ച് ആർ എ. യോഗ്യത ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനം. പ്രായപരിധി വിഷാദമുഖം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാലിന് മുപ്പത് വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് കാലാവസ്ഥ വകുപ്പിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. സബ്സ്ക്രൈബ് ചെയ്തു നോക്കൂ, ജോലി ഉറപ്പായും ലഭിക്കും.